Hello, good morning. അങ്ങനെ നമ്മൾ അടുക്കളയിൽ വന്നു. ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കാം. എനിക്കിന്ന് ഏഴാകുമ്പോൾ പോകണം. അതുകൊണ്ട് തന്നെ ഏഴ് മണിയാകുന്നതിന് മുന്നേ പണി തീർക്കണം. നമ്മൾ അഞ്ചരയ്ക്കാണ് എണീറ്റത്. ആദ്യം കുറേ സമയം അല്ലാതെയൊക്കെ പോയി, നമ്മുടെ കാര്യമൊക്കെ ചെയ്ത് പോയി. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള സമയത്ത് വേണം ചെയ്യാൻ. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അടുത്തടുപ്പിൽ നമുക്ക് അരിയിടാം. വെട്ടം കുറവാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷം ഈ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നത്. നോർമലി എനിക്ക് ഈ ഒരു സമയത്ത് എഴുന്നേൽക്കേണ്ടി വന്നിട്ടില്ല. ആറ് മണി കഴിയുമ്പോഴാണ്, ആറരയൊക്കെ ആകുമ്പോൾ. ഞാൻ തലയിൽ ഈ സ്പാ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു ട്വൻറ്റി മിനിറ്റ് കഴിയുമ്പോൾ കുളിക്കണം. ഇന്നലത്തെ ചോറ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് ഈ കൂടെ തന്നെ ഇട്ട് വേവിക്കാം. അല്ലെങ്കിൽ ഇച്ചിരി മാത്രമായിട്ട് വേറെ ചോറ് വെക്കണ്ടല്ലോ, വേറെ തിളപ്പിച്ച് ഊറ്റണ്ട. തിളപ്പിച്ച് ഊറ്റിയാൽ ചിലപ്പോൾ ഇവരാരും ഇതെടുത്തെന്ന് വരത്തില്ല. ഞാനുണ്ടെങ്കിലല്ലേ അതൊക്കെ അങ്ങനെ ചോറിരിപ്പുണ്ട് എന്നുള്ളതൊക്കെ ഓർക്കുള്ളൂ. നമുക്ക് ആ കൂടെ തന്നെ ഇട്ട് നമുക്ക് എടുക്കാം.
ആ സമയത്ത് നമുക്ക് കുറച്ച് ക്ലീനിങ് നടത്താവേ, ചോറൊക്കെ ആകുമ്പോഴത്തേക്കും. ഇവിടെ കുറച്ച്, വളരെ കുറച്ച് ബീഫുണ്ട്. ഞാൻ ഈ ബീഫ് കഴിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചേട്ടായിക്ക് വേണ്ടി വീട്ടിൽ പോയപ്പോൾ കുറച്ച് ബീഫ് വന്നിട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്ന കാണിക്കാവേ. ആ പിന്നെ അതേപോലെ ഇച്ചിരി ഇതും വീട്ടിൽ നിന്ന് തന്നുണ്ട് കേട്ടോ, തന്നു വിട്ടതാണ് കേട്ടോ. കപ്പയാണ്. നമുക്കിത് രണ്ടോടെ ചേർത്ത് ഒന്ന് കുഴച്ച് പെറുക്കി നമുക്ക് കപ്പ ബിരിയാണി പോലെ ആക്കിയെടുക്കാം. ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ രണ്ടോടെ മിക്സ് ആക്കുന്നു, അത്ര മാത്രം. കുറച്ചേറെ വെള്ളമൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. എനിക്ക് അതിലോട്ട് ഇതങ്ങിട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് നല്ല കട്ടിയായിപ്പോയേ, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ വെള്ളം അങ്ങ് ഒഴിച്ച് ഇതാക്കിയത്. നമുക്കിതങ്ങോട്ട് ഉടച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. ഇത് ചേട്ടായിക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റാണേ. ഞാനൊന്നും കഴിക്കുന്നില്ല, ഞാൻ പോകുന്ന വഴിക്കാണ് കഴിക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടിയോടെ ഇടണമായിരുന്നു, പക്ഷേ നമ്മുടെ കയ്യിലിപ്പം കുരുമുളക് പൊടി തീർന്നു. ഇന്നലെ ഞാനൊരു സാധനം ഉണ്ടാക്കിയപ്പോൾ തീർന്നു. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കാം, കുറച്ച് ഇരിക്കട്ടെ. പൊതുവേ ഞങ്ങളിവിടെ ഒന്നിനും എരിവിടത്തില്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുന്ന സംഭവങ്ങൾക്ക് മാത്രമേ എരിവിടാറുള്ളൂ. കോമൺ ആയിട്ടുള്ള ഒന്നിനും എരിവിടാ ഇടത്തില്ല, കാരണം ഇടാൻ പറ്റത്തില്ല ഈ പിള്ളേരുള്ളതുകൊണ്ട്. അവരുടെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇതൊന്ന് ഇതായിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചേക്കുവാണ്. ഇങ്ങനെയുണ്ട്. അവിടെ ഇരുന്ന് ആട്ടെ. പോകുന്നതിന് മുന്നേ എനിക്ക് മീൻ വെട്ടി വറുക്കുകയോ കറി വെക്കുകയോ ചെയ്യണം. അതുകൊണ്ട് അതിൻ്റെ മൊത്തം ഐസ് കട്ടയായിട്ടിരിക്കുകയാണ് കേട്ടോ. തണുക്കാൻ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇത് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. ഇത് നമ്മളെടുത്ത് റൈസ് കുക്കറിലോട്ടങ്ങ് വെക്കുവാണേ.
ഇതപ്പോഴേക്കും ചെറുപയറാണേ. ചെറുപയർ ആകുമ്പം ചെയ്തിട്ട് പോകാൻ എളുപ്പമുണ്ട്. അരിഞ്ഞുകൊണ്ടിരിക്കുന്ന നേരെ ഇല്ലാത്തതുകൊണ്ട് ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇച്ചിരൂടെ വറ്റിക്കാം അല്ലേ? അപ്പം അതവിടെ ഇച്ചിരൂടെ വറ്റട്ടെ. ഞാനിപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം റൗണ്ടിലരിഞ്ഞ് നെയ്ക്കകത്തിട്ടെടുക്കും. നമുക്ക് സമയമില്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ എൻ്റെ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. ഇതേ ചേട്ടായിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഹന്നൂട്ടിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഇഫ്രൂട്ടിനുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് പേരെഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് വേണ്ടിയുള്ള ചെറുപയർ റെഡി ആയിട്ടുണ്ട്. എഫ്രൂവിന് വേണ്ടി ഉപ്പ് മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുപയർ, എഫ്രൂവിന് വേണ്ടി ആപ്പിളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മീൻ വറക്കാനുണ്ട്. ഫൈനലി അത് നമ്മളതും വറുത്തു. പിന്നെ കുറച്ച് എഗ്ഗ് കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വറുത്ത മീൻ ഇതാണ്, അയല. അതും ഒരു പാത്രത്തിലാക്കി നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന കട്ട്ലറ്റും പാത്രത്തിലാക്കി. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇവർ എണ്ണീറ്റിട്ടില്ല. എന്നെ കുറച്ചപ്പുറത്തേക്ക് ചേട്ടായി കൊണ്ടുവിടാൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ഫോൺ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിലും വീഡിയോ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഏഴേകാലായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ ലൈവിൽ വന്നവരോടൊക്കെ പറഞ്ഞായിരുന്നു, ബാക്കിയുള്ളവരോട് പറയാട്ടോ. അപ്പം വഴിയെ കാണാം. അപ്പം എല്ലാവർക്കും ബൈ. ഞങ്ങൾ മാത്രമായതുകൊണ്ട് സ്കൂട്ടറിലാണ് കേട്ടോ.